കണ്ടോ, ഇവിടെ വന്ന് ശരിക്കും ഈ കസേരയിലൊക്കെ ഇങ്ങനെ ഒന്ന് ഇരുന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ എന്ത് മനോഹരമായില്ലേ. ഇവിടെ വന്ന് ഇരുന്നാലേ ഈ പറയുന്ന നമ്മൾ വേറെ ലോകത്തായി പോകും.
ഗരുഡ ശലഭം എന്നാണ് പറയുന്നത്.
ഗരുഡ ശലഭം.
അദ്ദേഹം പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒരു വിസിറ്റ് നടത്താറുണ്ട്.
അത് വലിയ ശലഭമാണ്.
വലിയ ശലഭമാണ്, കേരളത്തിന് തന്നെ ഏറ്റവും വലിയ ശലഭമാണ്. നമ്മളൊരു tree ഹട്ട് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
tree ഹെഡുണ്ട്, ഗംഭീരമായ tree ഹെഡ്.
tree ഹട്ട്, ഒരു ഗസ്റ്റ് ഹൗസ് നമുക്കുണ്ട്, ഒരു ഡോർമെട്രി സൗകര്യമുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ AC സൗകര്യങ്ങളുള്ളതാണ്. ഇവിടെ എല്ലാം നമുക്ക് പൊതുജനങ്ങൾക്കായിട്ട് ഒരു ദിവസം വന്ന് തങ്ങാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള ഓൾറെഡി ഒരുക്കിയിട്ടുണ്ട്.
അവിടെ റൂം റെൻ്റൊക്കെ എത്ര?
റൂം റെൻറ്റ് നമുക്ക് AC റൂമുകൾക്ക് 1000 രൂപയും നോൺ AC-ക്ക് 750 രൂപയേ ഉള്ളൂ.
നമസ്കാരം. ഒരു ഫാം എങ്ങനെ മാതൃകയാക്കാം, അല്ലെങ്കിൽ ഒരു ഫാമിൽ എന്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം, ഒന്നും കളയാതെ അല്ലെങ്കിൽ ഒന്നിൽ നിന്ന് മറ്റൊന്ന് എങ്ങനെ ഉണ്ടാക്കാം, അങ്ങനെയൊക്കെയാണ് ഒരു ഫാം മാതൃകയാവുന്നത്. അങ്ങനെ നമ്മുടെ നാടിന്, കേരളത്തിന്, രാജ്യത്തിന് മാതൃകയായ ഒരു സർക്കാർ ഡയറി ഫാമുണ്ട് കൊല്ലം ജില്ലയിലെ Kuriyottumala യിൽ. അപ്പോൾ ഇത് ചിത്രശലഭ പാർക്കാണ്. ഇവിടെ ഈ ചിത്രശലഭങ്ങളുടെ നടുവിൽ നമ്മളുടെ സൂപ്രണ്ട് ഇവിടെ നിൽപ്പുണ്ട്. സാർ വണക്കം, എന്തുണ്ട് വിശേഷം?
യെസ്, ഓ നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
ഇവിടെ നിന്ന് പൂക്കളെയും ഈ ചിത്രശലഭത്തെ കണ്ട് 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 നിൽക്കുമല്ലയോ.
അതെ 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 അതെ.
അപ്പോഴേ നമുക്കൊരു പ്രധാനപ്പെട്ടൊരു കാര്യം നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് കുമാർ സാർ. ഈ ഒരു ഫാമിനെ ഇങ്ങനെ ഒരു മാതൃകാ ഫാമാക്കി മാറ്റുന്നു, കൊല്ലം ജില്ലയിലെ ഒരു ടൂറിസം കേന്ദ്രമായി ഇതിനെ ഡെവലപ്പ് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ഈ വരുന്ന ടൂറിസ്റ്റുകൾക്കുള്ള ഫെസിലിറ്റീസ് എന്തൊക്കെയാണ്?
എന്തൊക്കെയാണെന്നുള്ളതാണ് അല്ലേ. ഇത് ശരിക്കും
നമുക്ക് എൻട്രൻസ് മുതൽ പറയണം.
ഓക്കെ, നമ്മളിത് 1960-ലാണ് ശരിക്കും ഈ ഫാം ആരംഭിച്ചത്.
എത്ര ഹെക്ടർ
അപ്പോൾ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി പറയട്ടെ. അപ്പോൾ അതിൽ അന്ന് ശരിക്കും ഒരു തൊട്ടടുത്ത വീടുകളിലുള്ള പശുക്കളെ ഗർഭം ധരിപ്പിച്ച് കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഒരു സ്റ്റഡ് ഫാം പോലെയായിരുന്നു ഇത് തുടങ്ങിയത്. പിന്നീട് 1980-ൽ ഇത് ബഫലോ ബ്രീഡിംഗ് ഫാമായിട്ട് മാറി. പിന്നീട് 2017 കാലഘട്ടത്തിൽ ഇത് ജില്ലാ പഞ്ചായത്ത് ഇതിൻ്റെ സാരഥ്യം ഏറ്റെടുത്തു. തുടർന്ന് ഇത് ഹൈടെക് ഡയറി ഫാമായിട്ട് മാറ്റി. അങ്ങനെ നിലവിലിത് ഹൈടെക് ഡയറി ഫാമായിട്ടാണ്, സർക്കാരിൻ്റെ ഹൈടെക് ഡയറി ഫാമായിട്ട് തുടർന്ന് പോകുന്നത്. 2022 ടൂറിസം കൂടെ ഈ ഫാമിലേക്ക്, ഫാം ടൂറിസം കൂടെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നു.
ഫാം ടൂറിസം കൊണ്ടുവന്നു.
നിലവിൽ ഫാം ടൂറിസവും അതുപോലെ തന്നെ ഫാമും കൂടെ ഒരുമിച്ച് സംയോജിച്ചുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്.
ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ സംരംഭമാണ്
കേരളത്തിൻ്റെ ഒരു പ്രഥമ സംരംഭമാണിത്. അതെ അതെ, സർക്കാർ മേഖലയിലുള്ള ആദ്യത്തെ സംരംഭമായിട്ട് തന്നെ കണക്ക് കൂട്ടാം.
ആദ്യത്തെ ഫാം ടൂറിസമാണ്.
Yes yes.
ഇപ്പോൾ ഇവിടെ വരുന്ന ഒരു സഞ്ചാരിക്ക് അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റിന് അല്ലെങ്കിൽ നമ്മുടെ പ്രാദേശിക ടൂറിസ്റ്റ് നമ്മുടെ ആ നാട്ടുകാർക്കൊക്കെ എന്തൊക്കെ ഫെസിലിറ്റീസാണ് നമ്മളിവിടെ ഒരുക്കി കൊടുക്കുന്നത്?
നമ്മളിവിടെ ശരിക്കും ഒരു ഫാമായിട്ടാണല്ലോ തുടങ്ങിയത്. അതിലേക്ക് പിന്നീട് നമ്മൾ ഫാം ടൂറിസം കൂടെ ചേർത്തതാണ്. അപ്പോൾ പൊതുജനങ്ങളെ ആകർഷിക്കാനുള്ള എല്ലാവിധ കാഴ്ചകളും നമ്മൾ പരമാവധി ഇവിടെ ഒരുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് നീങ്ങുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ ഗേറ്റ് മുതൽ നമ്മുടെ ഒരു 100-106 ഏക്കർ ക്യാമ്പസാണിത്. അപ്പോൾ അതിൻ്റെ പ്രവേശന കവാടം മുതൽ ഈ ഫാമിൻ്റെ അവസാനം വരെ, ഫാം അവസാനിക്കുന്ന സ്ഥലം വരെ നമ്മൾ കാഴ്ചകളുടെ ഒരു വിരുന്നൊരുക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പിന്നെ മൃഗസമ്പത്ത്, പൊതുജനങ്ങളെ വ്യത്യസ്ത രീതിയിലുള്ള മൃഗങ്ങളെ, അതായത് നമുക്ക് ഒട്ടകപക്ഷി മുതൽ കുതിര വരെയുള്ള കേരളത്തിൽ പൊതുവെ കാണപ്പെടാത്ത വിധം ജനുസുകളെ ഉൾപ്പെടെ നമ്മൾ പൊതുജനങ്ങൾക്കായിട്ട് കാണിച്ചുകൊണ്ടു.
ആ ഹാ അപ്പോൾ നമ്മൾ തുടക്കം ആ ഫാമിൽ നിന്ന് മെയിൻ എൻട്രൻസിൽ വരുമ്പം ഏറ്റവും ഫ്രണ്ടിൽ തന്നെ കയറി വരുമ്പോൾ നമ്മുടെ അവിടെ ഈ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഇവിടെ ഈ ഫാമിൽ എന്തൊക്കെയാണുള്ളത് അതിൻ്റെ ഒരു രൂപരേഖ അവിടെ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ,
അത് കഴിഞ്ഞ് കയറി വരുമ്പോഴാണ് നമുക്ക് ആ വലത് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കല്ലടയാറിൻ്റെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാം.
വെള്ളച്ചാട്ടം, അതെ അതെ അതെ,
അപ്പോൾ ആ ഭാഗത്ത് തന്നെയാണ് നമ്മുടെ മുയൽ വളർത്തൽ
കേന്ദ്രം, മീൻ വളർത്തൽ, അതെ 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 അതെ
കേന്ദ്രമുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ ഈ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ട് മുന്നോട്ട് വരാം. അവിടെ മുയലിനെ എങ്ങനെ വളർത്താം അതിനുള്ള നമുക്ക് വന്ന എല്ലാ സംശയങ്ങളും മാറ്റിത്തരാനുള്ള ദൂരീകരിക്കാനുള്ള ട്രെയിനിങ് ആളുകളവിടെ ഉണ്ട്.
അതെ അതെ അതെ.
പിന്നീട് നമ്മൾ മുമ്പോട്ട് വരികയാണ്.
പിന്നീട് രണ്ടാം തിരുന്നെടുത്ത്, അതെ അതെ അതെ.
വരുമ്പോഴാണ് നമ്മളുടെ ഈ റോഡ് രണ്ടായി തിരിയുന്നുണ്ട്. വീണ്ടും ഇടതുവശത്തോടാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്.
പിന്നീട് നമുക്കവിടെ ക്യാൻറ്റീൻ സൗകര്യം ഉണ്ട്.
അവിടെയാണ് നമ്മുടെ ക്യാൻറ്റീൻ ഉണ്ട്. അത് മാത്രമല്ല, ക്യാൻറ്റീനെ കുറിച്ച് പറയുമ്പോൾ ഈ Kuriyottumala യിലെ വിഭവങ്ങളാണ് അവിടെ കറിക്ക് ഉപയോഗിക്കുന്നത്.
അതെ, നമ്മുടെ
ഇവിടുത്തെ പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങളെടുത്താണ് ഇവിടുത്തെ മത്സ്യമാണ് അവിടെ മീൻകറിയായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
പിന്നീട് വീണ്ടും നമ്മൾ മുന്നോട്ടേക്ക് വന്നാൽ നമ്മുടെ അവിടെ ഈ ഒരു എന്താ പറയുന്നത് നമ്മുടെ വളം ഉൽപ്പാദിപ്പിക്കുന്ന ജൈവവള യൂണിറ്റ്, അതിനുശേഷമാണ് സൂപ്രണ്ടിൻ്റെ കാര്യാലയം.
ആ ജൈവവള യൂണിറ്റ്, അതെ അതെ അതെ. പിന്നീട് സൂപ്രണ്ടിൻ്റെ ഓഫീസ് വരുന്നത്. പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറും നമുക്ക്
പിന്നെ മുന്നോട്ടേക്ക് വരുമ്പോൾ ഈ വിസ്മയങ്ങളുടെ ഒരു മായാലോകം തന്നെ ഇവിടെ തീർത്തിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ, നമുക്ക് പശുക്കളുടെ ഷെഡുകൾ, അതുപോലെ എമു ഒട്ട പക്ഷികളുടെ ഷെഡുകൾ, പിന്നെ വിവിധങ്ങളായിട്ടുള്ള നാടൻ പശുക്കൾ, പിന്നെ സങ്കരയിനം പശുക്കൾ.
ഷെഡുകൾ.
പിന്നീട് അവിടെ മുന്നോട്ട് പോകുന്തോറും പിന്നീട്
അല്ല, അവിടെ വരുമ്പോൾ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അവിടെ നമ്മൾ ഒരുപക്ഷെ കേരളത്തിലെ ആദ്യത്തെ ഈ നിർമ്മിതിയുടെ നിർമ്മാണങ്ങളിൽ ഒരു ഒരു കെട്ടിടത്തിലാണ് ഈ വെച്ചൂർ പശുവിൻ്റെ ഒരു വലിയ ശാല തന്നെ അല്ലയോ അവിടെ ഉള്ളത്.
ഒരു അതെ അതെ വേറിട്ടൊരു നിർമ്മാണ രീതിയാണതിൽ. അതെ അതെ അതെ,
വെച്ചൂർ പശുവിനെ പരിപാലിക്കുന്ന ഒരു വലിയ കേന്ദ്രം അവിടെ ഏതാണ്ട് ഒരു 10-60ഓളം പശുക്കൾ, അത് മെയിലും ഫീമെയിലും ഉൾപ്പെടെ അവിടെ ഉണ്ട്.
കേന്ദ്രം ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്ക് അതെ അതെ, കാസർഗോഡ് കുള്ളൻ ഉൾപ്പെടെ ഉള്ള പശുക്കൾ അവിടെ ഉണ്ട്.
അതിനുശേഷമാണ് അതിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് താഴേക്ക് പോയാൽ യമുവിൻ്റെ ഒരു കേന്ദ്രമാണ് അല്ലേ, യമു വളർത്തൽ കേന്ദ്രം.
കേന്ദ്രമുണ്ട്. അതെ അതെ അതെ
വീണ്ടും ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് മുകളിലേക്ക് വരുമ്പോഴാണ് അവിടെ നമ്മുടെ ഈ വിവിധ തരത്തിലുള്ള പശുക്കളെ, അതിപ്പം പ്രായമുള്ള പശുക്കളെ ഇല്ല
അതെ അതെ, കിടാരികളുണ്ട്, കുട്ടികളുണ്ട്, വലിയ പശു, കറവ പശുക്കളുണ്ട്. പിന്നീട് നമ്മൾ കുതിര കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ പിന്നെ ചിൽഡ്രൻസ് പാർക്ക്,
അല്ല, അതിനുശേഷം വരുമ്പോഴാണ് നമ്മുടെ ഒട്ടകപ്പക്ഷി.
ഒട്ടപ്പക്ഷിയുടെ ഇത് വരുന്നത്.
ഈ ഒട്ടകപ്പക്ഷിയൊക്കെ കണ്ട് അവിടെ അടുത്ത് നിന്ന് അതൊക്കെ ആസ്വദിച്ചിട്ട് മുന്നോട്ട് വരുമ്പോഴാണ് അവിടെ നമ്മുടെ ഈ കോഴി വളർത്തൽ കേന്ദ്രമുള്ളത്.
അതെ അതെ അതെ,
അവിടെ പിന്നെ കാടക്കോഴിയും നാടൻ കോഴിയും ഒക്കെ മുട്ടക്കോഴിയും ഉള്ളത്.
കാടക്കോഴിയും നാടൻ മുട്ടക്കോഴിയും ഉണ്ട് അവിടെ.
പിന്നീട് മുന്നിലേക്ക് വരുമ്പോൾ നമുക്ക് അവിടെ ആട് വളർത്തലിൻ്റെ ഒരു, ശരിക്കും പറഞ്ഞാൽ ഈ കേരളത്തിൽ ഇത്രയും കൂടുതൽ വിവിധ തരത്തിലുള്ള ഇനത്തിലുള്ള ആടുകൾ അവിടെ ഉണ്ട്.
ഇല്ല ഇല്ല, അതെ അതെ അതെ
നമുക്ക് ഈ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ ഇത് കയറി കാണാനുള്ള അവസരമുണ്ടോ?
അതെ, അകത്ത് കയറി കാണാനുള്ള സൗകര്യം നമ്മൾ ആ ഗോഡ് ഷെഡിൽ നമ്മൾ അകത്ത് കയറാനുള്ള സൗകര്യം ഒരുക്കിയിട്ടില്ല.
ഒരുക്കിയിട്ടില്ല.
പക്ഷേ അതിന് പകരമായിട്ട് ഈ ആടുകളെ
ആ
വിവരങ്ങളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ബോർഡുകളും പിന്നെ നമ്മൾ പുറത്തുനിന്ന് കാണാവുന്ന രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കുന്നുണ്ട്.
എന്തൊക്കെയാണുള്ളത്? ആ ആ ഒരുക്കുന്നുണ്ട്. ആ ആ
അകത്ത് നമുക്ക് സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് റെസ്ട്രിക്ഷൻ നമ്മൾ ചെയ്യേണ്ടി വരുന്നുണ്ട്, പ്രത്യേകിച്ച് ആടുകളുടെ കാര്യത്തിൽ. മറ്റുള്ള മൃഗങ്ങൾക്കൊന്നും നമ്മളിങ്ങനെ റെസ്ട്രിക്ഷൻ ഇല്ല, എല്ലായിടത്തും കയറി കാണാനുള്ള സൗകര്യങ്ങളുണ്ട്.
അല്ല, ഇതിനിടയ്ക്ക് നമ്മൾ വിട്ടുപോയ മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ ഈ ഇതിൻ്റെ ഇടയ്ക്കാണ് ശരിക്കും നമ്മുടെ കുരിയോട്ടുമലയിലെ മാങ്ങ കൊണ്ടുണ്ടാക്കുന്ന mango ജ്യൂസ് കൊടുക്കുന്ന ഒരു ഗംഭീര സെൻറ്റർ, പച്ചമാങ്ങ ജ്യൂസ് ഒരു ഗംഭീര സെൻറ്റർ.
mango ജ്യൂസിൻ്റെ, യെസ് യെസ് യെസ്, ആ പച്ചമാങ്ങ ജ്യൂസ്.
അത് മാത്രമല്ല, അത് നല്ല സ്വാദിഷ്ടമായ ഒരു വിഭവം തന്നെയാണ്. നമ്മൾ ക്ഷീണമൊക്കെ മാറ്റാൻ പറ്റുന്ന ഒരു നല്ല കിടിലൻ ഐറ്റം.
അതെ അതെ അതെ,
അവിടെ നിന്നും വീണ്ടും മുന്നേക്ക് വരുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന ആട് വളർത്തൽ കേന്ദ്രവും ഈ അതിന് അവിടെ നിന്നും വീണ്ടും നമ്മൾ മുന്നോട്ടേക്ക് വരുമ്പോഴാണ് നമ്മുടെ കുറച്ച് നല്ല കാഴ്ചകളെ കണ്ട് റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള പുലിയും കടുവയും ഈ അതുപോലെ കാളയൊക്കെ കണ്ട് ശില്പങ്ങൾ എല്ലാം കണ്ടുവരുമ്പോൾ നമ്മുടെ മീൻ വളർത്തൽ കേന്ദ്രത്തിലെത്തുന്നത് ഇല്ലേ?
ആട് വളർത്തൽ കേന്ദ്രം വരുന്നു. അതെ, ജീവൻ തുടിക്കുന്ന ശില്പങ്ങളാണ്. അതെ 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 അതെ. മീനിൻ്റെ കുളങ്ങൾ നമ്മൾ മീൻ കുളങ്ങളിലെത്തുന്നത് അതിൽ നമ്മൾ വ്യത്യസ്ത
മീൻ കുളങ്ങൾ അവിടെയുണ്ട്. അവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ടോയ്ലറ്റ് സംവിധാനം ഉൾപ്പെടെ അവിടെ ഒരുക്കിയിട്ടുണ്ട്.
എല്ലാം ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് നിലവിലിപ്പോൾ വാള, അതുപോലെ കരിമീൻ, പിന്നെ ജാൻഗൗരാമി, നട്ടർ, ഇത്രയും ഇനങ്ങളെ നമ്മളിപ്പോൾ കുഞ്ഞുങ്ങളിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ഇട്ട് തുടങ്ങി
ഇനിയിപ്പോൾ ഏകദേശം ഒരു 5-6 മാസം കഴിയുമ്പോൾ നമുക്ക് വിളവെടുപ്പ് നടത്താവുന്ന സ്റ്റേജിലേക്ക് എത്തും.
എത്തും
അപ്പോൾ നമുക്ക് ഇപ്പോൾ നിലവിൽ വളർത്തു മത്സ്യങ്ങൾ ഇവിടെ ഏകദേശം ഒരു 5-6 വെറൈറ്റിയോളം നമുക്കിപ്പോൾ അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ ഇവിടുന്ന് തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് നൽകാൻ പറ്റും.
പറ്റുന്നുണ്ട്. ആ ഹാ
പിന്നെ അതിനുശേഷം പിന്നെ ചിൽഡ്രൻസ് പാർക്ക് വരുന്നുണ്ട്. വലിയൊരു ആകർഷണ കേന്ദ്രമാണ് ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അതോടൊപ്പം തന്നെ കുതിരാലയവും അതിനോട് തന്നെ ചേർന്ന്.
ഇവിടെ നമുക്ക് അത് ചിൽഡ്രൻസ് പാർക്കിൽ വരുന്ന ചിൽഡ്രൻസിന് മാത്രമല്ല, മുതിർന്നവർക്കും അവിടെ വന്ന് ആടിപ്പാടി ഊഞ്ഞാലാടി ഉല്ലസിച്ച് രസിച്ച് പോകാൻ പറ്റുന്ന ഗംഭീര സംഭവമാണ്.
അതെ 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 അതെ
അവിടെയാണ് നമ്മുടെ കുതിര സവാരിയൊക്കെ ഉള്ളത്.
അതെ അതെ.
ഈ കുതിരപ്പുറത്ത് കയറി സവാരി വരുമ്പോൾ എത്ര രൂപയാണ് ഇവിടെ?
നമുക്ക് 50 രൂപയുള്ളൂ. ഒരു 3 റൗണ്ട് ചെയ്യുന്നതിന് 50 രൂപ നമ്മൾ ഈടാക്കുന്നുള്ളൂ. 50 രൂപയുള്ളൂ.
50 രൂപയുള്ളൂ.
നമുക്ക് ഹെൽമെറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, മീൻസ് സജ്ജീകരണങ്ങൾ ചെയ്ത് സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടാണ് നമ്മൾ കുതിര സവാരി ചെയ്യുന്നത്.
ആ ഫുൾ ജാക്കറ്റ്. ആ ഹാ
കൂടാതെ കുതിരയിൽ റൈഡിങ് ട്രെയിനിങ് കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അത് ശരി.
15 ദിവസം ട്രെയിനിങ് കോഴ്സുണ്ട്.
ആ ആഹാ.
5000 രൂപയെ അതിന് ചാർജ് ചെയ്യുന്നുള്ളൂ. 15 ദിവസം നമുക്ക് കുതിരയെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കും. പ്ലസ് നമുക്ക് അവരെ റൈഡിങ്ങിൻ്റെ പ്രാഥമിക കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഈ പുതിയ തലമുറയ്ക്ക് അതൊരു വലിയ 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 കാര്യമാണ്.
അതെ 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 അതെ
കാരണം ഇപ്പോൾ ഈ സ്കൂൾ ഓപ്പണായ സമയത്ത് ഒരു കുട്ടി, എനിക്ക് തോന്നുന്നു മലപ്പുറത്തോ കോഴിക്കോടാന്ന് തോന്നുന്നു, കുതിരയിൽ സ്കൂളിൽ ചെന്നു.
അതെ അതെ
ആ ഒരു വാർത്ത വളരെ ആളുകൾ ശ്രദ്ധിക്കപ്പെട്ട വാർത്തയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ കുതിര സവാരി പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾക്ക് അതിനുള്ള അവസരം നമ്മുടെ കുരിയോട്ടുമലയിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് അവിടെ ഇവിടെ കാണാൻ പറ്റുന്ന മറ്റു കാഴ്ചകളൊക്കെ
കാഴ്ചകളാണ്. പിന്നീട് നമ്മളൊരു tree ഹട്ട് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
tree ഹെഡുണ്ട്, ഗംഭീരമായ tree ഹെഡ്.
tree ഹട്ടുണ്ട്. അതിനോട് നേരെ ഓപ്പോസിറ്റായിട്ട് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ചിത്രശലഭ പാർക്ക്.
നമ്മൾ സംസാരിക്കുന്ന ചിത്രശലഭ പാർക്ക്, ഇവിടെ വന്ന് ചിത്രശലഭങ്ങളെ കണ്ട്
അതെ അതെ. ഇവിടെ നമ്മൾ ഇതൊരു പാറ പ്രദേശമായിരുന്നു.
ഇവിടെ അത് ശരി മണ്ണിട്ട് ആ ആ
അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണെല്ലാം കൊണ്ടിട്ട് ഒരു പരീക്ഷണം പോലെ ചെയ്തു നോക്കിയാണ്. പക്ഷേ ഭയങ്കരമായിട്ട് അത് വിജയിച്ചു. എനിക്ക് തോന്നുന്നു ഒരു 30-40ഓളം വെറൈറ്റി പൂമ്പാറ്റകൾ ഇവിടെ വരും. ഇതിപ്പോൾ മഴയായതുകൊണ്ട് കുറച്ച് കുറവുണ്ട്.
വരുന്നുണ്ട്.
മറ്റേത് ഒരുപാട് അതിൻ്റെ ഹോസ് പ്ലാന്റ്സുകളും അതിന് തേൻ കുടിക്കാനുള്ള ചെടികളൊക്കെ അവിടെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
ആ ആ അത് ശരി. ആ
ശാസ്ത്രീയമായിട്ട് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഏറ്റവും വലിയ ശലഭമായിട്ടുള്ള സദേൺ ബേർഡ് വിങ് ഗരുഡ ശലഭം ഇവിടെ ഒരു അതിഥിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ഇവിടെ വരുന്നുണ്ടോ? ആഹാ,
അപ്പോൾ അയാൾക്ക് ആ ഒരു പൂമ്പാറ്റയ്ക്ക് വേണ്ട കുറച്ച് തേനൊക്കെ എടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
അത് കൊള്ളാം.
അതിൻ്റെ ഗരുഡക്കൊടി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ.
അപ്പോൾ പുള്ളി ഗരുഡ ശലഭം എന്നാണ് പറയുന്നത്.
ഗരുഡ ശലഭം. ആ ആ ഹാ.
അദ്ദേഹം പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒരു വിസിറ്റ് നടത്താറുണ്ട്.
അത് വലിയ ശലഭമാണ്.
വലിയ ശലഭമാണ്, കേരളത്തിന് തന്നെ ഏറ്റവും വലിയ ശലഭമാണത്.
ആ ഹാ ആ ഹാ.
പിന്നെ ബാക്കി ഒരുവിധം എനിക്ക് തോന്നുന്നു ലൈം ബട്ടർഫ്ലൈ, അതുപോലെ കോമൺ ക്രോ, അങ്ങനെ കുറേ ഇനങ്ങൾ നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഒരു 5-6 വെറൈറ്റികൾ ഇപ്പോൾ ഇതിനകത്തുണ്ട്.
കാണാനുണ്ട്, ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് തൊട്ടടുത്തൊരു പാറപ്പുറമുണ്ട്. അവിടെ കയറി നിന്ന് നമുക്ക് ഈ വ്യൂ പോയിന്റ് ഉണ്ട്.
അതെ, അതൊരു വ്യൂ പോയിന്റ് നമുക്ക് ഇവിടെ ഉണ്ട്.
അവിടെ വലിയ ആനയുടെ വലിയ ശില്പമൊക്കെ ഉണ്ട്.
ശില്പങ്ങളുണ്ട്,
അത് കഴിഞ്ഞ് വീണ്ടും ഈ റോഡിലൂടെ താഴേക്ക് പോകുമ്പോൾ നമ്മുടെ മധുവിൻ്റെ ഒരു വിശ്വവിഖ്യാതമായ
ശില്പമുണ്ട്. അതെ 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 അതെ. അതോടൊപ്പം തന്നെ നമ്മളൊരു ചെക്ക് ഡാം അവിടെ ഉണ്ട് നമ്മുടെ അടുത്ത വശത്ത്. പക്ഷേ അവിടെ നമ്മളൊരു സ്വിമ്മിംഗ് പൂൾ ഒരുക്കുവാണ്.
ചെക്ക് ഡാം ഉണ്ട്. അത് ശരി, ഭാവിയിൽ.
ഒരു 2 മാസത്തിനുള്ളിൽ നമുക്കിവിടെ സ്വിമ്മിംഗ് പൂള് റെഡിയാവും.
ആ അടിപൊളി.
അങ്ങനെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു വിനോദസഞ്ചാരികൾക്ക് അവിടെ ഒരു നാച്ചുറൽ ഒരു വെള്ളമാണ്, ഉറവ പോലെ വന്നൊരു വെള്ളം നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ സജ്ജീകരിച്ചിട്ട് ഒരു പൂൾ ഉണ്ടാക്കുകയാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ. അതിനകത്തൊരു പൂളുണ്ടാക്കുവാണ്. ആ ആ ഹാ.
അപ്പോൾ നല്ല ശുചിത്വമായ രീതിയിൽ തന്നെ ശുചിത്വത്തോടുകൂടി തന്നെ സജ്ജീകരിച്ച് പൊതുജനങ്ങൾക്ക് അതും തുറന്നു കൊടുക്കാനുള്ളൊരു പ്ലാനുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഫാം സന്ദർശിക്കാൻ എത്തുന്ന ആളുകൾക്ക് മുഴുവൻ ഇവിടെ ഇതെല്ലാം ആടിപ്പാടി കണ്ട് മനസ്സിലാക്കി നീന്തി തുടിച്ചു പോകാൻ പറ്റുന്ന.
അതെ, ഒരു ദിവസത്തെ മൊത്തം എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി. അതെ അതെ അതെ. പുറത്ത് പലയിടത്തും കറങ്ങി നടക്കേണ്ട ആവശ്യം വരുന്നില്ല. എനിക്ക് തോന്നുന്നു 30 രൂപയുള്ളൂ, വെറും 30 രൂപയുള്ളൂ.
അപ്പോൾ എൻട്രൻസ് ഫീസ് എത്ര രൂപയാണ്? വെറും 30 രൂപ.
ഇത്രയും കാഴ്ചകൾ കാണുന്നതിന് നമ്മൾ വെറും 30.
ആഹാ.
പിന്നെ ബട്ടർഫ്ലൈ പാർക്കിലേക്ക് കയറുന്നതിന് ഒരു 10 രൂപ അഡീഷണൽ ഉണ്ട്. അങ്ങനെ മൊത്തം 40 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ 106 ഏക്കറിലെ മുഴുവൻ കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും.
വെച്ചിട്ടുണ്ട്. ആ കണ്ടുപോ. അപ്പോൾ നമുക്ക് ത്രീ ഹെഡും ഇതും ചിത്രശലഭ പാർക്കും കഴിഞ്ഞ് പോയി മധുവിൻ്റെ പ്രതിമയൊക്കെ കണ്ട് താഴേക്ക് പോകുന്നിടത്താണ് നമ്മുടെ പാലും ഉൽപ്പന്നങ്ങളും ഷെഡുകളും ഉള്ളത്
പാലും പാലുൽപ്പന്നങ്ങളും യഥാർത്ഥ ഹൈടെക് ഷെഡുകളും ഉള്ളത്. നമ്മുടെ കറവ് പശുക്കൾ ഏകദേശം ഒരു 250-300ഓളം കറവ് പശുക്കൾ നമുക്കുണ്ട്. മൊത്തത്തിൽ നമുക്കൊരു 700ഓളം പശുക്കൾ ഇവിടെ ഉണ്ട്, കുട്ടികളും കിടാരികളെല്ലാം ഉൾപ്പെടെ.
ഇവിടെയുണ്ട്. ആഹാ.
അപ്പോൾ അതിൻ്റെ എല്ലാം കാഴ്ചകൾ ആ ഒരു ഭാഗത്താണ് ഒരുക്കിയിട്ടുള്ളത്.
പക്ഷെ അവിടെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, ഇതിനെ ഈ കറവയ്ക്ക് കൊണ്ടുപോകുന്നൊരു കാഴ്ചയുണ്ട്. അത് കണ്ട് നിൽക്കേണ്ട സംഭവം തന്നെ.
അതെ അതെ
ഒരു 16 പശുവിനെ ഒരേ സമയം കറക്കുന്നല്ലേ?
അതെ അതെ. മല 32, അവിടെ 12 പശുവാണ്.
32 പശുവിനെ ആ
പക്ഷെ ഇറങ്ങിപ്പോകുന്ന ഒരു ബാച്ച് 32 എണ്ണം ഒരുമിച്ചാണ് ഇറങ്ങിപ്പോകുന്നത്. അതെ അതെ
ഒരുമിച്ചാണ് പോകുന്നത്. ഈ പോകുന്നതും ഒരു വഴിയിലൂടെ, തിരിച്ചു വരുന്ന മറ്റൊരു വഴിയിലൂടെ, ഇത് വന്ന് വീണ്ടും ആ കൂട്ടിലേക്ക് കയറുന്നു.
അതെ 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 അതെ
അതൊക്കെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അതിനെ പഠിപ്പിച്ച് വെച്ചതുപോലെയാണ് അത് ചെയ്യുന്നത്. നിത്യാഭ്യാസി ആനെടുക്കുമെന്ന് പറഞ്ഞ പോലെ അതൊരു വലിയ കാഴ്ചയാണ്.
അതെ അതെ അതെ
അങ്ങനെ ഈ ഫാമൊക്കെ കണ്ട് വീണ്ടും നമ്മൾ ഈ കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ പോയ ക്യാൻറ്റീൻ്റെ അവിടെ എത്തിച്ചേരും. അവിടെ നിന്ന് വീണ്ടും നമുക്ക് റെസ്റ്റൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായി തിരിച്ചു പോകാൻ പറ്റുന്ന മനോഹരമായ കാഴ്ചകളുടെയും അറിവിൻ്റെയും ഒരു വലിയ കൂടാരമാണ് നമ്മുടെ Kuriyottumala മാതൃകാ ഡയറി ഫാം അല്ലേ?
അതെ അതെ. അല്ല, ഇതിലിപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം. നമ്മളൊരു 3 ഹട്ട് ഏകദേശം നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്.
ആ ആ
അപ്പോൾ താമസ സൗകര്യങ്ങൾ കൂടെ നമ്മൾ പറയാൻ വിട്ടുപോയല്ലോ.
ആ ആ
ഒരു 3 ഹട്ട് നമുക്ക് ഓൾറെഡി നിലവിൽ പൂർത്തീകരിച്ച് ഇനി അതിൻ്റെ പ്ലംബിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞ് നമുക്കത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കാം. അത് കൂടാതെ നമുക്കൊരു ഒരു ഗസ്റ്റ് ഹൗസ് നമുക്കുണ്ട്, ഒരു ഡോർമെട്രി സൗകര്യമുണ്ട്.
ആ.
ഇവിടെയൊക്കെ നമ്മൾ AC സൗകര്യങ്ങളുള്ളതാണ്. ഇവിടെ എല്ലാം നമുക്ക് പൊതുജനങ്ങൾക്കായിട്ട് ഒരു ദിവസം വന്ന് തങ്ങാനുള്ള സൗകര്യങ്ങൾ ഓൾറെഡി ഒരുക്കിയിട്ടുണ്ട്.
അവിടെ റൂം റെൻ്റൊക്കെ എത്ര?
റൂം റെൻറ്റ് നമുക്ക് AC റൂമുകൾക്ക് 1000 രൂപയും നോൺ AC-ക്ക് 750 രൂപയുള്ളൂ. 1000 രൂപയുള്ളൂ.
1000 രൂപയേ ഉള്ളൂ. ഓ കൊള്ളാം.
ഒരു ദിവസം നിങ്ങൾ വന്ന് സുഖമായി ഇതെല്ലാം കണ്ട്.
1000 രൂപയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുന്ന AC room കിട്ടും കുരിയോട്ടുമലയിലെത്തിയാൽ.
ഇപ്പോൾ ക്യാൻറ്റീൻ ഉള്ളതുകൊണ്ട് നമുക്ക് 3 നേരത്തെ ഭക്ഷണവും നമുക്ക് അവിടെ നിന്ന് അവൈലബിൾ ആക്കാൻ പറ്റും.
ഭക്ഷണവും ഉണ്ട്.
അപ്പോൾ
പിന്നീട് നമുക്ക് വിട്ടുപോയൊരു കാര്യം, ഇവിടെ ഈ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മൾ വിൽപ്പനയ്ക്കുണ്ട്. അതുപോലെ തന്നെ ഈ ചെടികൾ, അലങ്കാര ചെടി മത്സ്യങ്ങളും നമുക്കിവിടെ നിന്നും വിൽപ്പനയ്ക്കും ഇവിടെ സജ്ജമാക്കുന്നുണ്ട്.
അതെ, അലങ്കാര ചെടികളും അലങ്കാര മത്സ്യങ്ങളും.
അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് ഇതൊക്കെ വാങ്ങുന്നതിനും ഇതൊക്കെ കാണുന്നതിനും ആസ്വദിക്കുന്നതിനും ശരിക്കും അറിവിൻ്റെയും ഈ വിനോദത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ഒരു ഈറ്റില്ലമായി നമ്മുടെ Kuriyottumala മാറുകയാണ്, അല്ലയോ?
അതെ അതെ അതെ
അപ്പോൾ
അതെ അതെ. പൊതുജനങ്ങൾക്ക് ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഈ ഒരു കൂരക്കീഴിൽ എല്ലാവർക്കും കാണാവുന്ന രീതിയിലുള്ള കാഴ്ചകൾ ഒരുക്കുക എന്നതിലപ്പുറം ഈ കൃഷികളെല്ലാം നമുക്കും ചെയ്യാം. ഒരു സാധാരണക്കാരന് ഈ പറയുന്ന മുയൽ വളർത്തൽ ഉൾപ്പെടെ, മീൻ വളർത്തൽ ഉൾപ്പെടെ, അലങ്കാര ചെടികൾ, അലങ്കാര മത്സ്യങ്ങൾ ഉൾപ്പെടെ എല്ലാം, തേനീച്ച വളർത്തലുണ്ട് നമുക്കിവിടെ.
ആ ഹാ ഹാ
നല്ല മൾട്ടി ഫ്ലോറൽ തേൻ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്, കൂണ് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ആ ഹാ
ഇതെല്ലാം ഒരു സാധാരണക്കാരൻ്റെ ഒരു വരുമാന മാർഗമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതെല്ലാവർക്കും വളരെ എളുപ്പമായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണെന്ന് കൂടെ നമ്മൾ തെളിയിച്ചു കൊടുക്കുകയാണ്.
അതുമാത്രമല്ല, ഇനി പറയേണ്ടത് Kuriyottumala ഫാമിലെ പാല്, അതിന് പാലും പാലുൽപ്പന്നങ്ങളും വളരെ ജനങ്ങൾക്കേറെ പ്രിയമുള്ളതാണ്. അതിനകത്ത് വെച്ചൂർ പശുവിൻ്റെ പാല് സാധാരണ പൊതുവിപണിയിൽ 1000 രൂപയ്ക്ക് കിട്ടുന്ന പാലൊക്കെ ഇവിടെ വെറും 100 രൂപയ്ക്കകത്തേ ഉള്ളൂ, താഴെ ഉള്ളൂ ആ പാല് കിട്ടുന്നത്.
100 താഴെ ഉള്ളൂ.
അങ്ങനെ ഇവിടെ പാലും വെണ്ണയും അതുപോലെ തൈരും മോരും ഉൾപ്പെടെ, അല്ലേ, നെയ്യ് ഉൾപ്പെടെ പനീർ ഉൾപ്പെടെ നമുക്കിവിടെ നിന്നും വിപണനം ചെയ്യുന്നുണ്ട്.
നെയ്യ് പനീർ.
അത് നമ്മുടെ ഏറ്റവും മെയിൻ ഗേറ്റിൽ തന്നെ നമുക്ക്
അതെ അതെ. നമുക്ക് പൊതുജനങ്ങളുടെ ഒരു സൗകര്യാർത്ഥം നമ്മൾ ഏറ്റവും എൻട്രൻസ് ഗേറ്റിൽ തന്നെയുള്ള സാഹചര്യം, എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഒരുക്കിയിട്ടുണ്ട്.
എല്ലാ പ്രോഡക്ട്സും നമുക്ക് അവിടെ കിട്ടും. പിന്നെ അത് കൂടാതെ നമുക്ക് കുറച്ച് സെയിൽസ് കൗണ്ടറുകൾ അകത്തുമുണ്ട്. അപ്പോൾ അകത്ത് കയറാതെ തന്നെ പുറത്ത് വന്നിട്ട് ഇതെല്ലാം വാങ്ങി പോകാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
അവിടെ കോഫി അടിക്കാനുള്ള കോഫി ഹൗസും അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പം നമുക്ക് ഇത് ഒരു മനോഹരമായ ഒരു കെട്ടിടം കാണുന്നുണ്ടല്ലോ അവിടെ.
അതെ.
അവിടെ എന്താ സംഭവം? അല്ല, ഈ താമസിക്കാനുള്ള സ്ഥലമാണോ അതോ?
അല്ല, അത് ശരിക്കും നമ്മുടെ ഇവിടെ ഈ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കൂരക്കീഴിൽ കൊണ്ടെത്തിക്കുക എന്നൊരു പർപ്പസിൽ നമ്മൾ ഒരു സെയിൽസ് കൗണ്ടർ തുടങ്ങിയിരിക്കുന്നതാണത്.
ആ ആ
അതായത് പൊതുജനങ്ങൾക്ക് അകത്തുകൂടെ സഞ്ചരിച്ചുകൊണ്ട് അലങ്കാര ചെടികൾ, അലങ്കാര മത്സ്യങ്ങൾ, ഇവിടുത്തെ നെയ്യ് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ, ജൈവവളങ്ങൾ എല്ലാം, അല്ല ഈ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരൊറ്റ സ്ഥലത്ത് വിൽപ്പന നടത്തുന്ന രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്നതാണ്.
അത് ശരി. ആ ആ എല്ലാ ഉൽപ്പന്നങ്ങളും, പാലും പാലുൽപ്പന്നങ്ങളും തേനും എല്ലാം എല്ലാം ഇവിടെ കിട്ടും. ആ ഫൈബർ ഗ്ലാസ് ആണോ ഫുൾ ഇട്ടിരിക്കുന്നത്?
അതെ അതെ അതെ. ഇത് UV ഇതൊക്കെയാണ്, UV sheet വെച്ചിട്ട് പോളികാർബണേറ്റ് ഷീറ്റ് വെച്ച് അതിനിപ്പോൾ ഇതിനകത്ത് ഇതൊക്കെ വരും, നമുക്ക് മിസ്റ്റ് സിസ്റ്റമൊക്കെ വരും.
അപ്പം UV sheet അല്ലേ? ആ ഹാ ഹാ ആ ഹാ
കാരണം ഇതിനകത്ത് ചെടികൾ, അലങ്കാര ചെടികൾ ഉൾപ്പെടെ കൊണ്ടുവരേണ്ടതല്ലേ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല.
പണി കഴിഞ്ഞിട്ടില്ല, കാത്തിരിക്കുക.
ഇനിയിപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്.
ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇപ്പോൾ ഇതിൻ്റെ വർക്ക് തീരും.
തീരും. ആ
നമ്മളിതിലേക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ മുഴുവൻ നമ്മൾ സജ്ജമാക്കി വെച്ചിരിക്കുകയാണ്.
ആ ആ
അലങ്കാര മത്സ്യങ്ങൾ, അതിൻ്റെ fish ടാങ്കുകൾ, അലങ്കാര ചെടികൾ ഉൾപ്പെടെ എല്ലാം നമ്മളിതിൽ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് വിൽപ്പന നടത്തും.
ആ
അപ്പോൾ പൊതുജനങ്ങൾക്ക് അവിടെ ഇവിടെയൊന്നും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല.
നടക്കണ്ടേ. ആ ഹാ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ചിൽഡ്രൻസ് പാർക്കിലൊക്കെ കയറി ആടി തിമിർത്ത് കുതിരപ്പുറത്തൊക്കെ കയറി ഓടിയിട്ട് വന്ന് ഇവിടെ കയറി ഒക്കെ വാങ്ങിച്ച് നമുക്ക് കൊണ്ടുണ്ട്.
ഇവിടുത്തെ ഈ കയറി എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അതെ അതെ അതെ, നമുക്ക് ഇവിടെ പാർക്കിംഗ് സൗകര്യങ്ങളും ഉണ്ട്, ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യമുണ്ട്.
ആ ശരിയാ, അപ്പം അങ്ങോട്ട് അത് ശരിയാ. ഇപ്പം ഇവിടെയാണ് നമ്മുടെ കുതിര സവാരി നടത്തുന്നല്ലയോ?
ഇതാണ് കുതിരയ്ക്ക് ഗ്രൗണ്ട്, കുതിരയെ ഓടിക്കാനുള്ള ഗ്രൗണ്ടാണ്.
നമുക്കിവിടെ ഇത് ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള ചെടിയൊക്കെ നടാൻ വേണ്ടി വെച്ചേക്കുന്നത് റാക്കുകളാണല്ലേ.
അല്ല, അത് നമുക്ക് ഇതിനകത്തുള്ള റാക്കുകളാണ്.
അപ്പോൾ ഇവിടെ നമ്മുടെ ഈ കുട്ടികളുടെ പാർക്കുമെല്ലാം ഇവിടെ തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ, ഓക്കെ, തീർച്ചയായിട്ടും വാ.
അപ്പോൾ സാറേ അങ്ങോട്ട് കയറിയല്ലോ. ഇത് സത്യത്തിലേ
ഇതാണ് നമ്മുടെ ഫാമിലെ ഒരു വ്യൂ പോയിന്റ്.
വ്യൂ പോയിന്റ്.
ആ,
ഇത് ഈ പാറ പോലും പൊട്ടിച്ചത് നമ്മൾ പണ്ട് എന്തിനാവശ്യം പൊട്ടിച്ചെടുത്തിട്ടുണ്ട് അല്ലേ?
എന്തോ കാര്യത്തിന് പൊട്ടിച്ചൊരു പാറയായി.
ഉണ്ട്. ആണ്ട് പണ്ടത്തെ തമരൊക്കെ കണ്ടില്ലേ?
അതെ അതെ അതെ,
കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. അവിടെ ഒരു ബെഞ്ചും. എടാ ഇത് ഭയങ്കര ലുക്ക് സ്ഥലമാണല്ലേ. അപ്പോൾ എന്തായാലും ഇതുണ്ടോ ഇവിടെ സാറേ, നമുക്ക് ഈ കസേര ഇവിടെ ഇരുന്ന് സംസാരിച്ചാലോ?
ഓ ഇരിക്കാം ഇരിക്കാം, തീർച്ചയായിട്ടും.
ഇതുണ്ടോ ഇവിടെ വന്ന് ശരിക്കും ഈ കസേരയിലൊക്കെ ഇങ്ങനെ ഒന്ന് ഇരുന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ എന്ത് മനോഹരമല്ലയോ.
നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും ടെൻഷനൊക്കെ മാറ്റാൻ പറ്റിയൊരു സ്ഥലമാണ് ഇവിടെ.
സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിരുന്നാലേ ഈ പറയുന്ന നമ്മൾ വേറെ ലോകത്തായി പോകും.
അതെ
അത് ഈ വ്യൂ പോയിന്റിൽ വന്നിരിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ.
അതെ അതെ,
കാരണം എങ്ങോട്ട് നോക്കിയാലും ഈ എന്താ പച്ചപ്പ് നിറഞ്ഞ ഒരു നല്ല മനോഹരമായ കാഴ്ച.
പച്ചപ്പ് നിറഞ്ഞ. അതെ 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 അതെ.
പിന്നെ അങ്ങും ഇങ്ങുമൊക്കെ ഈ കുഞ്ഞു കുഞ്ഞു സ്പോട്ടുകൾ പോലെ നല്ല കുറേ വീടുകൾ കാണാം.
വീട് ഇതൊക്കെ നമ്മുടെ അകത്തുള്ള ഷെഡുകളാണ്.
അല്ല അക്കരെ ഈ ആറിനക്കരെ കയറി.
അക്കരെ അക്കരെ വീടുകൾ കാണാം. അതെ
അത് മാത്രമല്ല ഇവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ എരപ്പിൻ്റെ ആ ഒരു മനോഹരമായ പക്ഷേ ഈ രാത്രിയിലേക്ക് കൂടെ വന്നിരിക്കാൻ നല്ല ഭംഗിയായിരിക്കില്ലേ?
അതെ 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 അതെ, നല്ല നല്ല വൈബായിരിക്കും.
നമുക്കിവിടെ ഫാമിൽ രാത്രി എത്ര നേരം വരെ തങ്ങാനെ കൊണ്ട് പറ്റും?
നമുക്ക് ഇവിടെ മറ്റേ ഇവിടെ സെക്യൂരിറ്റീസ് ഉണ്ടല്ലോ, രാവിലെയും രാത്രിയും സെക്യൂരിറ്റികളുണ്ട്.
ആ
അപ്പോൾ നൈറ്റ് ഇവിടെ നിൽക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് താമസ സൗകര്യങ്ങളുണ്ടെന്നുള്ളത്.
ആ ആ
അപ്പോൾ രാത്രി നിൽക്കുന്നവർ നമ്മുടെ ഒരു അനുവാദത്തോടു കൂടി നമ്മുടെ സഹകരണത്തോടു കൂടി ഇവിടെ മറ്റേ നമ്മുടെ ഈ പാറപ്പുറത്തൊക്കെ വരാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കാറുണ്ട്.
ഇവിടെ ഒരുക്കാറുണ്ട്.
പിന്നെ തീയൊന്നും ഫയറും നമ്മളെ ക്യാമ്പ് ഫയറൊക്കെ നമ്മുടെ ഒരു പ്രസൻസിൽ ചിലപ്പോൾ നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് അനുവദിച്ചെന്ന് വരും.
ക്യാമ്പ് ഫയർ ചെയ്യാനുള്ള
പക്ഷെ അത് എല്ലാവർക്കും നമ്മളങ്ങനെ അനുവദിക്കുന്ന ഉറപ്പ് പറയാൻ പറ്റില്ല.
പറ്റത്തില്ല. പക്ഷേ ആ ആ അല്ല വേറെ ഇപ്പോൾ ഈ ഇതില്ലേ ഈ പാറപ്പുറത്തൊക്കെ ചെറിയ ഈ ടെൻറ്റൊക്കെ വെച്ചിട്ട് താമസിക്കുന്ന ഒരു സംവിധാനം കൊണ്ട് ഭാവിയിൽ നമുക്ക് അതൊക്കെ ഇവിടെ വന്നാൽ നല്ല കുറേ നല്ല
അത് ചില സീസണിലൊക്കെ നമുക്ക് തീ വെക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ആ ആ, പിന്നെ ആലോചിക്കുന്നുള്ളൂ. അതെ, നമ്മൾക്ക് ഇവിടെ ഒന്ന് രണ്ട് ഈ കുട പോലെ വെച്ചിട്ട് നമ്മൾ ഒന്ന് രണ്ട് സ്പോട്ടിൽ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ ചെറിയ ഇവിടെ പ്രത്യേകിച്ച് ഡിസംബർ മാസത്തൊക്കെ നല്ല തണുത്ത കാലാവസ്ഥയാണ്.
അതെ അതെ, ആ
അപ്പോൾ ഇവിടെയൊക്കെ ഈ പാറപ്പുറത്തൊക്കെ ആളുകൾക്ക് ഇരുന്ന് കിടക്കാനോ ഉറങ്ങാനോ ഒക്കെ ഉള്ള സംവിധാനമൊക്കെ ഒരുക്കി കൊടുത്താൽ ആളുകൾക്ക് എത്തും. ഒരുപക്ഷെ ഇവിടെ ഈ ഫാം ടൂറിസത്തിനല്ല, ഈ ടൂറിസത്തിന് അനന്ത സാധ്യതകളാണ് ഇവിടെ.
അതെ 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 അതെ.
അത് നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തി എടുത്താൽ ഒരു
അല്ല, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നല്ലൊരു കർമ്മനിരതരായിട്ടുള്ള ഭരണാധികാരികളാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്തിലിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് ഭരണ എല്ലാ ബോർഡ് മെമ്പർമാർ എല്ലാവരും അല്ലേ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ എല്ലാവരും.
പിന്നെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതെ, ഡോക്ടർ PK Gopan, അതുപോലെ നമ്മുടെ നജീബത്ത് ചെയർപേഴ്സൺ, അതുപോലെ എല്ലാ ഡിവിഷൻ മെമ്പർമാരും ഇതിനോട് നല്ല സഹകരണമുള്ളവരാണ്.
ആ ആ ആ ആ
അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ഐഡിയാസ് നമ്മൾ അവരുടെ ഭാഗത്തു നിന്നും നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന ഐഡിയാസ് നമുക്കത് ഫീസിബിൾ ആണോ എന്ന് നോക്കി നമ്മളതെല്ലാം ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു ചെക്ക് ഡാമിൻ്റെ ഒരു പോയിൻ്റാണത്.
ആ ഇവിടെ നമുക്ക് അതൊക്കെ
ഇവിടെയാണ് നമുക്ക് ഭാവിയിൽ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഈ ഇത് അതെ, ഈ വെള്ളം നമുക്ക് 365 ദിവസവും ഈ വെള്ളം ഇവിടെ ഉള്ളതാണ്.
ആ അത് കൊള്ളാം, നല്ല രസമുണ്ടല്ലേ. എവിടെയാണ് നമുക്ക് ഉണ്ടല്ലേ, നമുക്കത് പൂളായിട്ടൊക്കെ ഉപയോഗിക്കാമല്ലേ.
അവിടുന്ന് ആ താഴേക്ക് ഒരു പോർഷൻ കണ്ടോ, അവിടെ എല്ലാം സെറ്റ്.
അവിടെ വാൽവൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ ഫുള്ള് വെള്ളം വെളിയിൽ പോകും.
അവിടെയാണ് നമ്മൾ സ്വിമ്മിംഗ് പൂളാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ ഇവിടെ kuriyottumala എന്ന് തന്നെ പറയുമ്പോൾ ശരിക്കും ഇതൊരു വലിയ മല തന്നെയാണ്. ഇത് എത്ര ഏക്കറാണ് സാറേ? ഇത് 106 ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു ഗംഭീര സ്പോട്ടാണ്.
ഇത് 106 ഏക്കറുണ്ട്.
ഇതാണ് നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ നാടിന്, അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നാടിന് മാതൃകയാവുന്ന, അല്ലെങ്കിൽ കേരളത്തിന് മാതൃകയാവുന്ന, അല്ലെങ്കിൽ ഇന്ത്യക്ക് മാതൃകയാവുന്ന ഒരു വലിയ മാതൃകാ ഫാമും വലിയ ഒരു ടൂറിസം സെൻറ്ററുമാകാൻ വളരെ സാധ്യതയുണ്ട്. അത് നമ്മൾ പരമാവധി ഇനി പ്രയോജനപ്പെടുത്തുക. ഇത്തരം മേഖലകളിലേക്ക് കൂടുതൽ വികസനങ്ങൾ കൊണ്ടുവരാൻ കൂടി നമ്മുടെ ഗവൺമെൻറ് ശ്രദ്ധിച്ചാൽ ഇതൊരു വലിയ ഒരു ടൂറിസം സാധ്യതയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വിജ്ഞാനവും വിനോദവും എല്ലാം ഒരു കുന്നിൽ നമുക്ക് കിട്ടുന്ന ഒന്ന് ഈ ഒരു കുന്ന് ലോകത്ത് വേറെ എങ്ങുമില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കാണുവാനും ഇവിടുത്തെ ഞങ്ങൾ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാനുമുള്ള ഒരു നല്ല സുവർണ അവസരമാണ്. കൊല്ലം ജില്ലയിലാണ് ഈ ഫാമുള്ളത്. കൊല്ലം ജില്ലയിൽ പുനലൂരാണ്. ട്രെയിൻ മാർഗം നമുക്ക് Punalur വരാം. ബസ് വഴി വരുന്നവർക്കും എല്ലാം എത്താൻ പറ്റുന്ന ഒരു നല്ല സ്പോട്ടാണ് ഈ kuriyottumala ഫാം. ഇവിടേക്ക് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ സന്ദർശിക്കേണ്ട ഒരു നല്ല സ്ഥലമാണിത്. എല്ലാവരും ഇവിടേക്ക് എത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ നല്ല വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.